പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ കരീം വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ സഹവാസികൾ എന്ന വിഷയത്തെ ആസ്പദമാക്കി ഒരു രണ്ട് വാക്ക് സംസാരിക്കാം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ നിങ്ങളുടെ മുമ്പാകെ എത്തിയിട്ടുള്ളത്. ആരാണ് നമ്മുടെ സഹവാസികൾ? നമ്മുടെ സഹവാസികൾ എന്ന് പറയുമ്പോൾ നമ്മളോടൊത്ത് ജീവിക്കുന്ന എന്തെല്ലാമുണ്ടോ അതെല്ലാം നമ്മുടെ സഹവാസികളാണ്. എന്ന് വെച്ചാൽ മനുഷ്യന്മാർ മാത്രമല്ല, നമുക്ക് ചുറ്റിലും നമ്മളോടൊത്ത് കഴിയുന്ന എന്തെല്ലാമുണ്ടോ അതെല്ലാം, അത് മരമാകട്ടെ, കല്ലാവട്ടെ, മറ്റു ജീവജാലങ്ങളാകട്ടെ, പക്ഷിമൃഗാദികൾ, ഉറുമ്പുകൾ, അതുപോലെ ഇഴജന്തുക്കൾ എല്ലാം നമ്മളോട് സഹവസിച്ചു കൊണ്ടാണ് ജീവിക്കുന്നത്, നമ്മളോട് ഒത്ത് ഇടപഴകിക്കൊണ്ടാണ് ജീവിക്കുന്നത്. എന്നാൽ എന്തിനു വേണ്ടിയാണ് അവ നമ്മൾക്ക് ഗുണപ്രദമാകുവാൻ വേണ്ടിയും നമ്മൾ, അതായത് മനുഷ്യന്മാർ, അവർക്ക് ഗുണപ്രദമാകുവാൻ വേണ്ടിയുമാണ് ഈ ഒരു ആവാസ വ്യവസ്ഥിതി അള്ളാഹു സുബ്ഹാനഹു അള്ളാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ചിട്ടുള്ളത്. അതായത് മനുഷ്യന്മാർക്ക് മനുഷ്യന്മാരാണ് ഇവിടെ വാസ്തവത്തിൽ ഏറ്റവും മികച്ചു നിൽക്കുന്നത്. ഈ മനുഷ്യന്മാരുടെ സുഗമമായ ജീവിതത്തിന് വേണ്ടിയാണ് മറ്റുള്ള എല്ലാ സൃഷ്ടിജാലങ്ങളെയും അള്ളാഹു സൃഷ്ടിച്ച് രൂപപ്പെടുത്തി വച്ചിട്ടുള്ളത്. എന്നാൽ ഈ മനുഷ്യൻ തന്നെയാണ് പലപ്പോഴും ഈ ആവാസ വ്യവസ്ഥിതിയെ തെറ്റിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് റൂമിൽ പറയുകയാണ്, ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹരി ബിമാ കസബത്ത് ഐദിൻ നാസ്. മനുഷ്യരുടെ കൈകൾ പ്രവർത്തിച്ചത് നിമിത്തം കരയിലും കടലിലും കുഴപ്പങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നു എന്ന്. അപ്പോൾ അവിടെ മനുഷ്യന്മാരാണ് പലപ്പോഴും ഈ ആവാസ വ്യവസ്ഥിതിയെ തെറ്റിക്കുന്നത്. അതുമൂലം കുഴപ്പങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വകൂനു മഅസ്സാദിഖീൻ. വിശ്വസിച്ചവരായ ആളുകളെ നിങ്ങൾ അള്ളാഹുവെ സൂക്ഷിക്കുക, നിങ്ങൾ ഏറ്റവും നല്ലവരായ ആളുകളുടെ കൂടെ സഹവസിക്കുകയും ചെയ്യുക എന്നാണ് പറയുന്നത്. അതായത് അള്ളാഹുവിനെ ഭയമില്ലാത്ത, അള്ളാഹുവിനെ ധിക്കരിക്കുന്ന ആളുകളുടെ കൂടെ നിങ്ങൾ സഹവസിക്കരുത് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഗൾഫിൽ നിന്ന് വരുന്ന സമയത്ത് എന്നോട് എന്നോട് കൂടി സഹവസിച്ചിരുന്ന ഒരു ഒരു വ്യക്തി, ഒരു സ്നേഹിതൻ, റിയാൽ മാറാൻ വേണ്ടി പുറത്തു പോയതിന് ശേഷം, ക്യാഷും വാങ്ങി പോയതിന് ശേഷം പിന്നീട് സൂട്ട് കേസ് എന്നെ ഏൽപ്പിക്കുകയും അയാൾ തിരിച്ചു പോവുകയും ചെയ്തു. പിന്നീട് അയാളെ കാണാൻ സാധിച്ചിട്ടില്ല. ഞങ്ങൾ ബോർഡിംഗ് പാസ് എടുക്കാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് അയാൾ എറണാകുളത്തേക്കും ഞാൻ കോഴിക്കോട്ടേക്കുമായിരുന്നു. അങ്ങനെ അയാളെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. നാട്ടിൽ വന്ന് പെട്ടി തുറന്നു നോക്കിയപ്പോൾ അതിൽ വെറും പുതപ്പ് മാത്രമാണ് ഉണ്ടായിരുന്നത്. അയാളെ അഡ്രസ്സ് കണ്ടുപിടിക്കാനോ മറ്റോ ഒന്നും പിന്നീട് എനിക്ക് സാധിച്ചതുമില്ല. അപ്പോൾ ഇവിടെ നാം അങ്ങനെ ചീറ്റിങ്ങിൽ പലപ്പോഴും പെടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അള്ളാഹു നമ്മളോട് പറഞ്ഞത്, നിങ്ങൾ വിശ്വാസികളായ ആളുകളുടെ കൂടെ മാത്രമേ സഹവസിക്കാവൂ എന്ന്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഏറ്റവും നല്ല രൂപത്തിൽ സംവിധാനിച്ച ഈ ആവാസ വ്യവസ്ഥിതിയോടുകൂടി സംവിധാനിച്ച ഈ സൃഷ്ടിജാലങ്ങൾക്കൊപ്പം നല്ല നിലയിൽ ജീവിക്കുവാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്.